ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഖത്തറിൽ വന്നിട്ടിപ്പോൾ ഒന്നര മാസമാകുന്നു. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അതിനായിട്ട് വീടിൻ്റെ അടുത്തുള്ള ഒരു മാളിലേക്ക് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി. അവിടെ പോയി സെൻറ്റർ പോയിൻ്റ് എന്ന് പറഞ്ഞ ഒരു മാളിനു മാളിനുള്ളിലെ ഒരു കടയിലേക്കാണ് കയറിയത്. അവിടെ കയറി ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി. മോൻ ഡ്രസ്സൊക്കെ എടുത്ത് വാപ്പിക്ക് കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് ഇട്ട് നോക്കി അളവാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. അവിടെ ഈ സെൻറ്റർ പോയിൻ്റ് എന്ന് പറഞ്ഞ ഷോപ്പിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷനുകളുണ്ട്. വളരെ നല്ല നല്ല അറേഞ്ച്മെൻറ്റിലാണ് അവിടെ ഡ്രസ്സുകളൊക്കെ പ്രായത്തിനനുസരിച്ചുള്ളത് ഇട്ടിരിക്കുക. നമുക്ക് കണ്ട് പിടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങി പേ ചെയ്ത് അടുത്ത ഷോപ്പിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അടുത്ത സ്കെച്ചേഴ്സിൻ്റെ കടയിൽ പോയി കയറി ഷൂവും ഒക്കെ ഒന്ന് നോക്കി. ഇതെല്ലാം ആ മാളിലുള്ള ഓരോരോ കുട്ടികളെയൊക്കെ കളിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ അവിടെ കയറി ചെരുപ്പൊക്കെ വാങ്ങി. ഞാനും ഒരു ചെരുപ്പൊക്കെ എടുത്തു. ചെരുപ്പൊക്കെ ഇട്ടൊന്ന് നടന്ന് നോക്കിയതാണ്. ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. പക്ഷേ ഈ ചെരുപ്പ് വാങ്ങിച്ച് ഞാൻ കാലിലിട്ട് നോക്കിയപ്പോൾ നമ്മുടെ കാലിന് നല്ല ഒരു സപ്പോർട്ടായിട്ട് തോന്നി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മൂന്ന് പേർക്കും ചെരുപ്പൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു മാളാണിത്. വളരെ അകത്ത് കയറിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന ട്രെയിനുകളുമൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ എസ്കലേറ്റർ വഴി താഴോട്ടിറങ്ങുകയാണ്. ഇതാണ് ഇവിടെ കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഏരിയ. അങ്ങനെ നമ്മൾ കാറിൻ്റെ അടുത്തോട്ട് വന്ന് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് നല്ല വീഡിയോയുമായിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. ഓക്കേ.